വൈറ്റ് ഹൗസിലെത്തിയ ദക്ഷിണാഫ്രിക്കൻ രാഷ്ട്രത്തലവനെ ട്രംപ് അപമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുൻപും ട്രംപ് ഇതേ സ്വഭാവം കാണിച്ചിട്ടുണ്ട്. അന്ന് സെലൻസ്കിയോടായിരുന്നു. സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ പോലും അന്ന് പരിഹസിച്ചു. ഇത് ട്രംപിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണോ? ഇതിന് പിന്നിൽ എന്തായിരിക്കാം?
സി, ട്രംപ് ഒരു ട്രാൻസാക്ഷണൽ ലീഡറാണ്. എന്നാൽ ട്രംപിന് ഒരു ബിസിനസ്സുകാരനാണ് ട്രംപ്. അപ്പോൾ ഈ ബിസിനസ്സിൽ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഈ ബിസിനസ്സുകാർ ഇങ്ങനെയാണ് വർത്താനം പറയുക. അവർക്ക് നേരെ വാ നേരെ പോകുന്നുള്ള പരിപാടിയാണ്. ഒരു ബിസിനസ്സിൽ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഒപ്പോണന്റ്, അപ്പുറത്തിരിക്കുന്ന ആളെ നമ്മൾ എത്ര മാത്രം അടിച്ച് പറ്റും അയാളെ ഇങ്ങനെ ചെറുതാക്കി കാണിക്കാൻ പറ്റും, ചെറിയൊരാളായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു സ്ട്രാറ്റജി. ഇത് ട്രംപ് പണ്ട് തൊട്ട് ചെയ്തു വരുന്നതാണ്. അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റുകാർ ബിഹേവ് ചെയ്യുന്ന ഒരു ബിഹേവിയറാണ് ട്രംപും കാണിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി എല്ലാ രാഷ്ട്രതലവന്മാരുടെ അടുത്തുണ്ടോ? ഇല്ല. നമ്മൾ കണ്ടു, ജാപ്പനീസുകാർ വന്നിരുന്നു, ഫ്രഞ്ച് വന്നിരുന്നു, മോദി വന്നിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് UK prime minister Starmer വന്നിരുന്നു. അങ്ങനെ കുറേ നേതാക്കന്മാർ വന്നു. ഇസ്രേലി പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെറ്റന്യാഹു ആദ്യം വന്നത്. പക്ഷെ അവരുടെ അടുത്തൊന്നും കാണിക്കാത്ത ഒരു രീതി എന്താണ് ട്രംപ് ഇവരുടെ നേരെ കാണിക്കുന്നത് എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അതിൽ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു സ്ട്രാറ്റജി. എന്നാൽ ഇവരെ നേരെ പറഞ്ഞാൽ ഇവർ കേൾക്കില്ല. ഇവരിങ്ങനിട്ട് എഫിഷ്യൻ ക്യാമറ ഇട്ടിട്ട് ഇങ്ങനെ വാരിക്കഴിഞ്ഞാൽ മാതിരിയാവും, അത് കഴിഞ്ഞാൽ ഇവർ ഇറങ്ങി വരും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം, ആദ്യം സെലൻസ്കി വന്നപ്പോൾ ട്രംപ് തുടങ്ങി വെച്ചത് സെലൻസ്കിയുടെ അടുത്ത് നിങ്ങളുടെ രാജ്യം ഭരിക്കാറിയില്ല, നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല തുടങ്ങി വെച്ചത്. അത് കഴിഞ്ഞ് സഡൻലി നമ്മൾ കണ്ടു JD Vance അതിലെടുത്ത് ചാടി, അപ്പുറത്തിരിക്കുന്ന JD Vance എടുത്ത് ചാടിയിട്ട് പറഞ്ഞു, ഇതേമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, സെലൻസ്കി തിരിച്ചെന്തോ റിപ്ലൈ കൊടുത്തു. അങ്ങനെ അത് കംപ്ലീറ്റ് കോളായി അവിടെ വെച്ചിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു, അത് കഴിഞ്ഞ് ഒരു യൂഷ്വൽ പ്രസ് കോൺഫറൻസ് ഉണ്ടാവും. ആ പ്രസ് കോൺഫറൻസ് ക്യാൻസൽ ചെയ്തു. ഇതിന് കാരണം എന്താണ്? ഞാൻ പറഞ്ഞു, ഈ പ്രസ് കോൺഫറൻസ് ക്യാൻസൽ ചെയ്യുക മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു എന്താ പറയുക ലഞ്ച് ഉണ്ടായിരുന്നു, ഒഫീഷ്യൽ ലഞ്ച്. പാവം സെലൻസ്കിക്ക് ലഞ്ച് കൊടുക്കണ്ടല്ലോ, സെലൻസ്കി അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ അത് ശരിക്കൊരു എന്താ പറയുക ഒരു ഇൻസൾട്ടാണ് അത്. അതാണ് വേണ്ടെന്ന് വെച്ച് ചെയ്താണ് അത്. ഇതെന്ന് പറയുക ആക്സിഡന്റലായിട്ട് വന്നൊരു കാര്യമല്ല, ഇത് വേണമെന്ന് വെച്ച് ചെയ്താണ്. ട്രംപിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. അതേ സ്ട്രാറ്റജിയാണ് സിറിൽ റാമഫോസയുടെ കൂടെ സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ് കൂടെയും കാണിച്ചത്. ഇത് കുറെ കാലമായിട്ട് സൗത്ത് ആഫ്രിക്കയിലെ ഈ പറഞ്ഞ മാതിരി പണ്ടത്തെ അപ്പാർത്തൈഡ് കഴിഞ്ഞ് സൗത്ത് ആഫ്രിക്കൻസ് എന്ന് പറഞ്ഞാൽ ബ്ലാക്സ് ബേസിക്കലി അവർ ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഉള്ള വൈറ്റ്സിനെ കുറെ ഹരാസ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറെ അലിഗേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് സത്യമുണ്ട് കേട്ടോ, അതിൽ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അതേ സമയത്ത് അതിനൊരു ഈ കളർ കൊടുത്ത് വൈറ്റ് ആക്കി കൊടുത്ത് എന്താ ചെയ്യണമെന്നാണ് ട്രംപിന്റെ ഒരു സ്ട്രാറ്റജി. ട്രംപിന് വേറെ ഒന്നുമല്ല, ട്രംപിന് സൗത്ത് ആഫ്രിക്കയിലും ഈ യുക്രൈൻ്റെ മാതിരി സൗത്ത് ആഫ്രിക്കയെടുത്ത് നാച്ചുറൽ റിസോഴ്സ് കുറേ ഉണ്ട് അവരുടെ.
സ്വർണം മാത്രമല്ല, ഡയമണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് റെയർ എർത്ത്സ് കുറേ ഉണ്ട്. സൗത്ത് ആഫ്രിക്ക നമുക്കറിയാം, കുറേ കാലമായിട്ട് ഈ ബ്രിക്സ് സമ്മിറ്റിന്റെ കൂടെ വന്ന് സൗത്ത് ആഫ്രിക്ക US-ന് നേരെ ഒരു ഓൾട്ടർനേറ്റ് ഫോഴ്സ് ആയിട്ട് മാറാൻ നോക്കുന്നുണ്ട്. ഓൾട്ടർനേറ്റ് ഫോഴ്സ് എന്ന് പറയാൻ പറ്റും ഒരു എതിരായിട്ട്. അതിന് അവർ നമ്മുടെ ഇങ്ങനെ നെതന്യാഹുവിനെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കയറ്റിയത് സൗത്ത് ആഫ്രിക്കക്കാരായിരുന്നു. അതാണ് ട്രംപിനെ ചൊറിഞ്ഞൊരു പ്രോബ്ലം ഉണ്ടാക്കിയത്. അപ്പൊ Trump അതിന്റെ നേരെയാണ് ഒരു സിറിൽ റാമഫോസെ തൊട്ട് പണ്ട് തൊട്ട് തന്നെ അദ്ദേഹത്തിനെ സൗത്ത് ആഫ്രിക്ക ഇങ്ങനെയാണ്, സൗത്ത് ആഫ്രിക്ക അങ്ങനെയാണെന്ന് കുറെ പ്രസിഡന്റ് ആയപ്പോൾ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ കയ്യിൽ കിട്ടിയത് ഇപ്പോഴാണ്. കയ്യിൽ കിട്ടിയപ്പോൾ വിട്ടുകൊടുത്തില്ല, ശരിക്ക് കൊടുത്തുമാണ്. പക്ഷേ ഇതൊരു നെഗറ്റീവായി മാറുന്നുണ്ട്. Because ട്രംപിനൊരു എന്താ പറയുക, ഒരു ഒഫീഷ്യൽ പ്രസിഡന്റാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഇതേമാതിരി ബിഹേവ് ചെയ്യാൻ പാടില്ല. Because ഇതേമാതിരി ബിഹേവ് ചെയ്ത് കഴിഞ്ഞാലാണ് പ്രോബ്ലം വരാൻ പോകുന്നത്. Because ഒരു പ്രസിഡന്റ് ഓഫ് അമേരിക്ക എന്നാണ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ജോർജ് ബുഷ് ആയാലും ഒബാമയായാലും ബിൽ ക്ലിന്റൺ ആയാലും ഈവൻ ബൈഡൻ ആയാലും ഒരു പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ ഒരു നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വിളിച്ച് സൽക്കാരത്തിന് വിളിച്ച് അവരെ അങ്ങനെ നാണം കെടുത്ത് പുറത്ത് പറഞ്ഞേക്കുന്നത് ശരിയാണോ? അല്ലല്ലോ, അത് നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ ക്യാമറ എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞ് പ്രൈവറ്റ്ലി പോയിരുന്ന് പറയേണ്ട കാര്യം പറയാം. പോയിന്റ് അവിടെ വെച്ച് കൺവേ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ക്യാമറയുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ കാരണം അത് എല്ലാ ലോകം മുഴുവൻ കാണും. കണ്ട ഞാൻ ജയിച്ചു, റാമഫോസ തോറ്റു, റാമഫോസിന് ഞാൻ ശരിക്കൊരു ഡോസ് കൊടുത്തു എന്നുള്ളതിനൊരു അഹങ്കാരമാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അതൊരു നല്ലൊരു കാര്യമായിട്ട് വരുന്നില്ല. Because ട്രംപിന്റെ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് ഇതേമാതിരി ഇങ്ങനെ ഈ ഇപ്പൊ തന്നെ നമുക്കറിയാം ടാരിഫ് ചൈനയുടെ കൂടെ അടി, ഇപ്പൊ യുവിന്റെ കൂടെയുള്ള റെഡി, അതേമാതിരി ടിം കുക്ക് ആപ്പിളുടെ കൂടെ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാൻ പാടില്ല എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു ഡിക്റ്റേറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു അരഗൻസ്, വല്ലാത്തൊരു അരഗൻസ് ആണ് ട്രംപിനുള്ളത്. കാരണം ലോകത്തിന്റെ ഒരു പോലീസുകാരൻ എന്നാണ് അമേരിക്ക പണ്ടോട്ട് പറയാറുള്ളത്. അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ടാണ് Trump വരുന്നത്. ലോകത്തിന്റെ ശരിക്കും ഒരു പോലീസുകാരൻ തന്നെയാണ്. പക്ഷെ ഇത് എത്ര കാലം നടക്കുന്നെന്നാണ് പ്രിയം നമുക്ക് അറിയേണ്ടത്. Because ഒരു കാലം കഴിയുമ്പോൾ ഒരു പുഷ് ബാക്ക് ഉണ്ടാവും. അന്നാണ് അമേരിക്ക ഇതിനെ പറ്റി ഇപ്പൊ ഈ Trump ഉണ്ടാവാൻ പോകുന്നത് 2-ഓ 3-ഓ ഇനി 4 കൊല്ലമല്ല, അതിൽ ഓൾറെഡി ഒരു 3 മാസം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ട്രംപിന് അടുത്ത ടേം ഇല്ല. പക്ഷെ അടുത്ത് വരാൻ പോകുന്ന പ്രസിഡന്റിനെ ഇത് ബാധിക്കും, ഈ ഇമേജ് ബാധിക്കും. ഇപ്പൊ സൗത്ത് ആഫ്രിക്ക ആയാലും ഈ പറഞ്ഞ മാതിരി സെലൻസ്കി ആയാലും ഇപ്പോഴത്തേക്ക് അവർ വിട്ടുകൊടുത്തു. പക്ഷെ വിട്ടുകൊടുക്കണമെന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പൂട്ടിൻ വന്നു, പൂട്ടിൻ്റെ നേരെ വൈറ്റ് ഹൗസിൽ വെച്ചിട്ട് ഇപ്പൊ പൂട്ടിൻ വരില്ല, പക്ഷെ വൈറ്റ് ഹൗസിൽ വന്നാലോ അന്ന് ഇതേമാതിരി ഒരു ബിഹേവിയർ പറ്റില്ല. ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഇതേമാതിരി ഒരു ബിഹേവിയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇതേമാതിരി ഒരു രീതി എടുത്തു കഴിഞ്ഞാൽ Trump പൂട്ടിനല്ല വേറെ ആരും ഈ പറഞ്ഞ മാതിരി വൈറ്റ് ഹൗസിലേക്ക് വരില്ല. വൈറ്റ് ഹൗസ് എന്നല്ല, US-ലേക്ക് തന്നെ വരില്ല. ഇതേമാതിരി Trump നാളെ ഇതേ രാജ്യത്തിന് പോയി കഴിഞ്ഞാൽ അവർ ഇതേമാതിരി ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? നമ്മൾ Trump ഖത്തറിലേക്ക് പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം ഖത്തറിൻ്റെ ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ ഒരു ഹമാസിനെയും മുസ്ലിം ബ്രദർഹുഡിനെയും അൽ ഖായിദയും ഐസിസിനൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ഖത്തറാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ ഖത്തറിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഖത്തർ എന്ത് ചെയ്തു? അവരൊരു ഇമേജ് ബിൽഡപ്പ് ചെയ്തു. അവർ നേരെ എന്താണ് ട്രംപ് ചാടാത്തത്? ചാടാൻ പറ്റില്ല. Because our US-ലെ മേജർ യൂണിവേഴ്സിറ്റീസിന്റെ ഫണ്ടിങ് എല്ലാം ഖത്തറിന്റെ കയ്യിലാണ്. അതേമാതിരി ഖത്തർ എയർവേസ് തുടങ്ങി, വലിയൊരു ഇമേജ് ബിൽഡപ്പ് ആയിരുന്നു. കുറെ കാശുണ്ട് അവരുടെ. ഇന്നലെ ഒരു വലിയൊരു കോൺഫറൻസ് ഓർഗനൈസ് ചെയ്തു അവർ ഇവിടെ ഖത്തറിൽ വെച്ച്. അതിൽ എലോൺ മസ്കിനുമായുള്ള ആൾക്കാരും ജെഫ്രി സാക്സും വലിയ വലിയ ആൾക്കാരെല്ലാവരും വന്നിരുന്നു. കാശ് വലിച്ചെറിഞ്ഞ് ഇമേജ് ബിൽഡപ്പ് ചെയ്യണം അമേരിക്കയുടെ പരിപാടി. അതിൻ്റെ ഒരു കൂടെ നിൽക്കാൻ ഒരു എയർക്രാഫ്റ്റ് ആലോചിച്ചൊക്കെ, ഒരു ബോയിങ് 747 വാങ്ങുകയാണെങ്കിൽ അത് എത്ര ചിലവാകും. പക്ഷെ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ഒരാളും ഒരു സാധനവും ഫ്രീ ആയിട്ട് കൊടുക്കില്ല, കൈക്കൂലി എന്നാണ് അതിന് പറയുന്നത്. അതാണ് ഉണ്ടായി. അപ്പൊ ട്രംപിന്റെ കൂടെ നടക്കുന്ന ഈ ഒരു എന്താ പറയുക, ട്രംപിന്റെ ഒരു ഇമേജ് ബിൽഡപ്പ്, ഒരു എന്താ പറയുക, ഒരു വൈൽഡ് വെസ്റ്റ്. പണ്ടൊരു ഈ അമേരിക്കൻ സിനിമയിലൊക്കെ കാണാറുണ്ട് കൗ ബോയ്സ് എന്ന് പറയും നമ്മൾ, ഒരു തോക്കൊക്കെ വെച്ച് കുതിരയുടെ മുകളിൽ ഇങ്ങനെ പോയി അവിടെ പോയി അടിക്കുക, ആൾക്കാരെ കൊല്ലുക, ഇതൊക്കെ ഇതാണ് ട്രംപിന്റെ ഒരു രീതി ഇപ്പോൾ. പക്ഷെ നമ്മൾ അറിയേണ്ടത് പ്രിയൻ, ഇത് അധികം കാലം നടക്കില്ല. Because ഒരു ഇമേജ്, ഇപ്പം നമ്മൾ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ എടുക്കാം, ജാക്ക് സ്ട്രാ, ശരിയാണ്, ആളൊരു വല്ലാത്തൊരു വീക്കായിട്ടുള്ള ലീഡറാണ്. അതേസമയത്ത് നമുക്ക് ഇറ്റലിയുടെ പ്രൈം മിനിസ്റ്റർ എടുക്കാം, അല്ലെങ്കിൽ ജർമ്മൻ ചാൻസലർ, ഇവരൊക്കെ ബിഹേവ് ചെയ്യണത് നല്ലൊരു മെച്യൂർ, നല്ലൊരു പൊളിറ്റീഷ്യന് വേണ്ട മാതിരിയാണ് ഇവരൊക്കെ ബിഹേവ്. പക്ഷേ ട്രംപിന് അത് പറ്റുന്നില്ല. ട്രംപിനൊരു അരഗൻസ് ആണ്. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് ട്രംപിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ട്രംപിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റോ അല്ലെങ്കിൽ ഡിഫൻസ് സെക്രട്ടറിയോ even White House chief of staff, അവരിത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇതൊരു ബിഹേവിയർ ഇങ്ങനെ പറ്റില്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നാളെ ലോകത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. ഒരു സൗത്ത് ആഫ്രിക്കനെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രസിഡന്റിനെ അവിടുത്തെ ജനത, അവിടുത്തെ ആൾക്കാർ മിണ്ടാണ്ടിരിക്കുകയോ? ഇല്ലല്ലോ. അവർക്കൊരു ദേഷ്യമുണ്ട്. നാളെ നമ്മൾ മോദിയെ ഇതേമാതിരി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു ഇന്ത്യനും ഇതേമാതിരി ദേഷ്യം വരും. ഇപ്പം നമ്മൾ അത് മാത്രമല്ല, ഇപ്പോൾ ട്രംപ് ഞാനാണ് പാകിസ്ഥാന്റെ കൂടെ നടന്ന അടി നിർത്തി എന്നൊക്കെ പറഞ്ഞ ഒരു കുറെ എന്താ പറയുക ക്ലെയിമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ അവിടുത്തെ കുറെ പാർട്ടികൾക്ക് നമുക്കും അത് ദേഷ്യം വരുന്നുണ്ട്. ഇതെന്താ ട്രംപ് അല്ല ഈ പറഞ്ഞ ലോകത്തെ പോലീസ്മാനാണോ, എല്ലാവരും അടിപിടി നിർത്താൻ വേണ്ടി നടക്കുന്നതാണോ? ഇപ്പൊ അത് യുക്രൈൻ റഷ്യയുടെ ഇതിൽ നടക്കുന്ന ഒരു ടോക്സിലും ട്രംപിന്റെയാണ് ഒരു എന്താ പറയുക കൈ അതിലും ഉണ്ട് അവിടെ കളിക്കാൻ ആളുകൾ.
ഇനി മറ്റേതെങ്കിലും ഒരു രാഷ്ട്ര നേതാവ് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയുണ്ട് ഇത്തരത്തിൽ പെരുമാറാനുള്ള?
ഇനി കിടക്കുന്നത് നമ്മുടെ വെനിസ്വേലയും ക്യൂബയും വല്ല മെക്സിക്കോ ഇങ്ങനത്തെ രാഷ്ട്രത്തലവന്മാർ വന്നു കഴിഞ്ഞാൽ ട്രംപ് ഇതേമാതിരി ബിഹേവ് ചെയ്യും. അറിയാം നമുക്കതെല്ലാം. പക്ഷേ ഈ പറഞ്ഞ അവരാരും വരില്ല അമേരിക്കയിലേക്ക്, അത് വേറെ കാര്യം. അല്ലെങ്കിൽ പിന്നെ നാളെ ഹമാസിന്റെ നേതാക്കളെ വിളിക്കേണ്ടി വരും ട്രംപിന് ഇതേമാതിരി അടിപിടി ഉണ്ടാക്കണമെങ്കിൽ വൈറ്റ് ഹൗസിൽ. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന ആദ്യം തൊട്ട് ഇതാണ് പ്രിയ, നമുക്ക് ഒരു രാഷ്ട്ര തലവൻ എന്ന് പറയുമ്പോൾ ഒരു ഇമേജ് ഉണ്ട്.
Trump ആ ഇമേജ് ശരിക്ക് എന്താ പറയുക, ഒരു തരം കംപ്ലീറ്റ് ആയിട്ട് ഡെസ്ട്രോയ് ചെയ്ത്, കംപ്ലീറ്റ് ആയിട്ട് മാറ്റി. അമേരിക്കൻ പ്രസിഡന്റിനുള്ളൊരു സോഫിസ്റ്റിക്കേഷൻ ട്രംപിനില്ല. ആ ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ്റെ, ഒരു കാർ സെയിൽസ്മാൻ്റെ ഒരു ബിഹേവിയറാണ് ട്രംപിന്റെ ബിഹേവിയർ. പക്ഷെ അത് അമേരിക്കയ്ക്ക് നല്ലതല്ല. ഇനി Trump എവിടുന്നായാലും ഒരു എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ അത് നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.